ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന കൊള്ളിക്കിഴങ്ങുപ്പേരി ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ 2 കൊള്ളിക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് നമ്മൾ അടപ്പത്ത് വെക്കണ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അടച്ചു മൂടി നമുക്ക് അടപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുക്കറിലൊന്നും ഇടുന്നില്ല. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളിയും 2 ഉണക്കമുളകും 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പം ഞാനതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കുന്നുണ്ട്. എല്ലാം ചതച്ച് കഴിഞ്ഞ് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഇവിടെ നല്ലപോലെ തന്നെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മൺപാത്രമാണ് അടപ്പത്ത് വെച്ചിട്ടുള്ളത്. ഒരു ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നമുക്ക് ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ലപോലെ തന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും മുളകൊക്കെ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അത് ഇപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞു വെച്ച കൊള്ളിക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കാർ ഇതിനെ ഞങ്ങൾ പറയണ പേരാണ് കേട്ടോ കൊള്ളിക്കിഴങ്ങെന്ന്. എല്ലാം കൂടി നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയും ഈ കറിവേപ്പിലയും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കൊള്ളിക്കിഴങ്ങ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചായ ഉണ്ടാക്കാം അല്ലേ. ഇതിന് ഞാനൊരു ഇഞ്ചി ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇനി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം കറുകപ്പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള തേയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായ നല്ല പോലെ തന്നെ തിളച്ചായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയിടാം. ഞങ്ങൾ മധുരം വളരെ കുറച്ചെടുത്ത് ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മളുടെ കൊള്ളിയുപ്പേരിയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതേപോലെ തന്നെ കൊള്ളിയുപ്പേരിയൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.